ബൈബിടെയുള്ള പറിച്ചോ, ബാ ബൈബിടെ വാ, നീ ഇതൊക്കെ പറിച്ചോ. ആ പാത്രം എടുത്തില്ല. മുളക് തയ്യോടെയാണോ പറിക്കുന്നത്? കൊണ്ട അമ്മയ്ക്ക് കൊണ്ട. Thank you. ആ അവിടെ വെക്ക്, അമ്മ പാത്രം എടുത്തോണ്ട് വരാം കേട്ടോ. ഇപ്പോൾ മോളവിടെ ഇരുന്ന് പറിച്ചോ.
പക്ഷെ എനിക്കൊരവസരം കിട്ടിയാൽ ഞാൻ വാക്കിട്ടാ സാർ. പിന്നീട് ഒരിക്കലും ചീറ്റിംഗ് എന്ന സംഭവം ഞങ്ങളുടെ നാട്ടിലുണ്ടാവില്ല. അതായത് ഞാൻ ആ കള്ളക്കണ്ടിട്ട് സ്റ്റെപ്പ് ചെയ്തുകൊണ്ട് പോകില്ല. കൈക്കൂലി ഞാൻ അനുവദിക്കില്ല. I will do better than sir. Really? Yes sir. Really 12th better than IIT of course. Maybe better sir. But I want sir. I think you use me. Mount എവറസ്റ്റിൽ ആദ്യമായി കാലുകുത്തിയ മനുഷ്യൻ എത്രയോ പേരുണ്ട്. എല്ലാവരും അദ്ദേഹത്തിന്റെ ഫോട്ടോ. പക്ഷെ അങ്ങേയല്ല ലോകത്തിലാകെ ഹോപ്സ് ആൻഡ് സപ്പോർട്ട് ഇല്ലാതെ എവറസ്റ്റ് കീഴടക്കില്ല. ഞാനും കൂടെ പുറത്തുണ്ടായിരുന്നു. ഒരു സപ്പോർട്ടും ഇല്ലാതെ കീഴടക്കിയാണ് ഏറ്റവും ധൈര്യം.
സാർ, ഞാനുണ്ടാക്കിയ ഒരു ഓസ്ട്രേലിയൻ സപ്പോർട്ട് അത് ഞാൻ മിസ്റ്റർ ശർമ്മ,
മോള് ചില്ലി പറിക്കുക. മൂത്ത നോക്കി പറിക്കണം കേട്ടോ. മൂത്ത നോക്കി പറിക്കണമെന്ന്. ആ ഇതൊക്കെ പിഞ്ചൗട്ടാ ഈ കുട്ടൻ്റെ ഒരു കാര്യം. എന്നാ ഇട്, ഞാൻ പെറുക്കിയിട്. ഇനി ഇത് പിടിക്ക. ഏത് അതൊന്നും ആയില്ല കുട്ടാ. കേട്ടോ. ആ ഇതിൻ്റെ അകത്ത് പൂവുണ്ടായി തുടങ്ങിയിട്ടുണ്ട് സ്റ്റാർ ഫ്രൂട്ടിൽ. ഇത് പൂവാണോ അതോ പുതിയ മുള വരുന്നതാണോ? അതിൻ്റെ ബേസ് ബഡ് ചെയ്തത് കരിഞ്ഞു ഉണങ്ങിപ്പോയി വെള്ളം ഒഴിക്കാത്തതുകൊണ്ട്. ഇതിപ്പോൾ അവരുടെ ഒറിജിനൽ പ്ലാന്റായത്. ആ പ്ലാന്റിനകത്ത് ഇനി ഉണ്ടാകുമെന്ന് അറിയത്തില്ല. പിന്നെയുള്ള മാവ് ഇതങ്ങ് മുരടിച്ചു പോയി. എന്തോ ഒരു ഉഷാറില്ല. 3 തട്ട്, ഇത്രയും തട്ടായിരുന്നു വാങ്ങിയപ്പോൾ. ഇതിപ്പോൾ 2 തട്ട് ഉണ്ടായിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് സെപ്പറേറ്റ് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വെട്ടിക്കളയണമെന്നറിയില്ല. ഒരു പച്ചമുളകുള്ളതും ഒരു മറ്റേ ഇല ചുരുണ്ട അഴുക്കായിപ്പോയി. അതിൻ്റെ അകത്തൊരു കുമ്പളം ഉണ്ടായിട്ട്, കുമ്പളോ വെള്ളരിയോ, കുമ്പളമാണെന്ന് തോന്നുന്നു. മോളൂസ് അത്തിക്ക് കായ ഉണ്ടായിരുന്നു, വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് അത് ഉണങ്ങിപ്പോയി. പിന്നെ ഇപ്പോൾ ഉണ്ടായി വരുന്നുണ്ട്. ചെറിയ കായ ഇവിടെ പിടിക്കുന്നുണ്ട്, ഒന്നോ രണ്ടെണ്ണമൊക്കെ ആയിട്ട്. പിന്നെ മാവാണ്. മാവ് വേര് തിങ്ങിയിട്ട് ആ കായ വരുവാന്ന് പറയുന്നു. കായ ഉണ്ടാകാറുണ്ട്, നമുക്ക് കായായിട്ടൊന്നും കിട്ടില്ല. ഈ കൊല്ലം ഒരു പൂ ഉണ്ടായിട്ടുണ്ട്. അത് കിട്ടുമെന്നുള്ളതിൽ ഉറപ്പല്ലേ പോവും. ഇത് പിന്നെ നമ്മൾ നടാതെ ഉണ്ടായ തലയിൽ തേക്കണ ആ സാധനം. ഏതാണ്ട് ഒരു പൂവൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇന്ദുലേഖേൻ്റെ പരസ്യത്തിൽ കാണാറുണ്ടല്ലോ ഇത്. മറന്നുപോയി അതിൻ്റെ പേര്. നിങ്ങൾക്കറിയെങ്കിൽ കമൻറ്റ് ചെയ്യ്. എനിക്ക് ഓർമ്മയില്ല, മറന്നുപോയി. പിന്നെ ഇതുവരെ കായ ഉണ്ടാകാത്ത ഓറഞ്ച്, നാരങ്ങ ഏതാണ്ടൊന്ന്. ഓറഞ്ചല്ല, ഇത് നാരങ്ങ. മോൻ അവിടുന്ന് വിളിക്കുന്നുണ്ട്, കരയുന്നു. വല്യപ്പ വന്നിട്ടൊന്നുമില്ല കുട്ടാ.
കൊച്ചാച്ചയും വന്നില്ല. അത് അപ്പുറത്തെ വീട്ടിലൊരു ആൻറ്റിയാ. ദേ ചിറ്റി വിളിക്കുന്നു, മോള് ചെല്ല്. ആര് ചില്ലി പറിക്കുന്നു? ചിറ്റിക്കുട്ടനോ? ഈ സാധനം എന്തോ പൊട്ടിങ്ങ. പണ്ട് പറമ്പിൽ നിന്ന് പശുവിന് തിന്നാൻ വേണ്ടി പശുവിന് പുല്ലിൻ്റെ കൂടെ വെട്ടുന്ന സാധനമായിരുന്നു ഇത്. അത് കെട്ടിയവൻ പറഞ്ഞത് നല്ല പഴമാണ് തിന്നുന്നതാണ്. എൻ്റെ ഡ്രാഗണെല്ലാം ഒരു മൂലയിലായി കഴിഞ്ഞപ്പോൾ പിന്നെ അതിന് കോളില്ല, അത് വേണ്ട. ഇപ്പം ദാ ഞാനത് പറിച്ചൊഴിവാക്കിയപ്പോൾ ഇതിന് വളമാക്കി ഇട്ട് കൊടുത്തു ഓറഞ്ചിന്. ഈ കടുത്ത വേനലല്ലേ, അപ്പം അതിനൊരു തണലിട്ടിട്ടെ. മിറാക്കിളിനൊന്ന് തോന്നൽ തോന്നിയപ്പോൾ നിറയെ കായുണ്ടായിരുന്നു. ആ അതിൻ്റെ അകത്ത് കായുണ്ട് കേട്ടോ, ഒരു കായുണ്ട് കണ്ടോ. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ മിറാക്കിളിൽ കാ കിട്ടുള്ളൂ. പിന്നെ പച്ചക്കാ അന്ന കണ്ട അപ്പോൾ ഈ ചുമന്ന കണ്ട അത് ചില്ലിയാന്നും പറഞ്ഞ അവൾ പറിച്ചു കൊണ്ടുപോകും. എന്നാ തിരയുന്നേ? പറിക്കരുത് കേട്ടോ, പപ്പ തല്ലും. Don't don't.
ഇവിടെ ഇവിടെ
എവിടെ? ആ അവിടെയുള്ളത് നല്ല റെഡ് കളറാട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് പപ്പ വന്നിട്ട് പപ്പയ്ക്ക് പറിച്ചു കൊടുക്കാവേ. ഓക്കെ.
രണ്ടുണ്ട്, രണ്ട് മൂന്ന്.
രണ്ട് മൂന്നൊന്നുമില്ല, ആകെ വണ്ണേ ഉള്ളൂ. ആ ചില്ലി ഇതിൻ്റെ അകത്തോട്ടിട്, അമ്മേൻ്റെ ബൗളിലിട്.